ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി വീട്ടിലേക്ക് കൂട്ടുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു കത്തിരിക്ക കറിയാണ്. വളരെ എളുപ്പത്തിലും രുചികരമായി ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ 2 കത്തിരിക്ക എടുത്ത് വെള്ളത്തിൽ കട്ട് ചെയ്ത് ഇടുക. അപ്പോഴതിൻ്റെ കറയൊക്കെ പോവും. ഇത് ഞാൻ 2-3 വെള്ളം കഴുകി മാറ്റിയെടുത്തതാണ്. 2 സവാള എടുത്ത് അതിൻ്റെ തൊലിയെ കളഞ്ഞിട്ട് കഴുകി കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ചീനിച്ചട്ടി കഴുകി ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ കഴുകി അരിഞ്ഞ് മാറ്റി വെച്ച സവാള ഇട്ട് കൊടുക്കാം. പാചകം കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ സവാളയെ ഇളക്കിയിട്ട് കൊടുക്കാം. ചെറിയ രീതിയിൽ സവാള ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേന് അതിൽ കൂടി കുറച്ച് കറിവേപ്പില കഴുകി ഇട്ട് കൊടുത്തു. ഈ കറിവേപ്പില ഒന്ന് വെന്ത് കിട്ടട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും ഒന്ന് വെന്തല്ലോ. അതിനുശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ച് കത്തിരിക്ക ഇട്ട് കൊടുക്കാം. കത്തിരിക്ക മുഴുവനായി ഇട്ടതിന് ശേഷം വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കത്തിരിക്കയും സവാളയും ഈ ഒരു പരുവമാകുമ്പോഴത്തേന് നമുക്ക് ശകല ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പെല്ലായിടവും പറ്റി പിടിക്കാൻ വേണ്ടി നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു അടപ്പ് വെച്ച് മൂടി വെച്ചിട്ട് ചെറു തീയിൽ ഇതിനെ വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട കൂട്ടുണ്ടാക്കാം. ആദ്യം നമുക്കൊരു അരമുറി തേങ്ങ ചിരുകി നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ജാറിലിട്ട് അരയ്ക്കാം. അപ്പോൾ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാൻ പറ്റും. തേങ്ങ ഇട്ടതിന് ശേഷം ഒരു 3 അല്ലി വെളുത്തുള്ളിയും 2 ചെറിയ ഉള്ളി വൃത്തിയാക്കി കഴുകി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ശകല മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അവസാനമായി കുറച്ച് ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വറുത്ത് പൊടിച്ചതാണ്. ഇനി നമുക്ക് ഇത് അരയ്ക്കേണ്ട കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വേവാൻ വെച്ച കത്തിരിക്കയും ഉള്ളിയും വെന്തോന്ന് നമുക്ക് നോക്കാം. ഇത് നോക്കിയതിന് ശേഷം നമുക്ക് കൂട്ടരച്ചെടുക്കാം.
തുറന്ന് നോക്കിയപ്പം അധികം ഇല്ല, ഇനി ശകലം കൂടി വേവാനുണ്ട്. അപ്പം നമുക്ക് ഈ കൂട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് വേവും. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം, എന്നിട്ട് അടച്ച് വെക്കാം. ശരി, നമുക്കിതിനെ വെന്തില്ല, അടച്ച് വെച്ചിട്ട് കൂട്ട് തയ്യാറാക്കാം. ഇനി അങ്ങനെ നമ്മൾ കത്തിരിക്ക കറിക്കുള്ള കൂട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കത്തിരിക്കയും സവാളയും വെന്തിട്ടുണ്ട്. നമുക്കിനി ഈ അരച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, കത്തിരിക്കയും സവാളയും നല്ലവണ്ണം വെന്ത് കിടക്കുന്നത്. മുഴുവൻ അരപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ജാറിൽ തന്നെ ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കി ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു സ്പൂൺ വെച്ച് ഇത് ഇളക്കിയിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ശകലം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അങ്ങ് തീരെ അങ്ങ് കട്ടിയായി പോകും, ഗ്രേവി നമുക്ക് കാണത്തില്ല. ഇനി നമുക്കൊരു ഐറ്റം ഒഴിക്കാനുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ കറിക്ക് പ്രധാനം തൈരാണ്. തൈര് ഒഴിച്ചതിന് ശേഷം എല്ലായിടം പറ്റി പിടിക്കാൻ വേണ്ടി നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതൊന്ന് തിളപ്പിച്ച് തന്നെ എടുക്കണം. തൈര് ഒഴിച്ചതിന് ശേഷം ശകലം ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ ശകലം ഉപ്പിട്ട് കൊടുത്ത് അത് നോക്കിയിട്ടാണ് ഇട്ട് കൊടുക്കാൻ. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഇതിനി ഇളക്കിയിട്ട് കൊടുക്കാം, കാരണം ഇത് തിളയ്ക്കണം ഈ കറി. അങ്ങനെ നമ്മുടെ കത്തിരിക്ക കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല രുചിയാണ്. എല്ലാവരും വീട്ടിൽ വെച്ച് നോക്കണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.